നമസ്കാരം. രാമായണത്തിൻ്റെ യാത്ര നിങ്ങൾക്കും തികച്ചും വിജ്ഞാനപ്രദവും രസകരവുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. രാമായണത്തിൽ ശ്രീരാമനും സീതയും ലക്ഷ്മണനും പല മുനിമാരെയും കണ്ടുമുട്ടുന്നുണ്ട്. അതായത് സത്സംഗം വേണം ഒരു സാധകൻ. സത്സംഗമില്ലെങ്കിൽ, ദുർജന സംഘം വരികയാണെങ്കിൽ അവരുടെ വാസനകൾ നമ്മളിലേക്ക് വരും. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ നല്ല ആളുകളുമായി ജീവിക്കണമെന്ന് പറയും, അവരുമായിട്ട് സഹവസിക്കണം. അല്ലെങ്കിൽ നമ്മുടെ സാധനയുടെ ശക്തി കുറഞ്ഞു. പണ്ട് സോക്രട്ടീസിനെ കുറിച്ചൊരു കഥയുണ്ട്. സോക്രട്ടീസ് ഏതൻസ് നഗരത്തിൻ്റെ മുന്നിൽ അങ്ങനെ നിൽക്കുമ്പോൾ ഒരാൾ വന്ന് ചോദിച്ചു. ഇപ്പോൾ സോക്രട്ടീസ് ശിഷ്യന്മാരൊക്കെ ഉണ്ട്. ഞാൻ ദൂരെ ഒരു നഗരത്തിൽ നിന്ന് വരികയാണ്, ഇവിടുത്തെ ആളുകൾ എങ്ങനെയാണ്, കൊള്ളാമോ ഈ നഗരത്തിലെ ആളുകൾ? അപ്പോൾ സോക്രട്ടീസ് ചോദിച്ചു, അങ്ങ് എവിടെ നിന്നാണ് വരുന്നത്? അപ്പോൾ അദ്ദേഹം ഒരു സ്ഥലം പറഞ്ഞു. അവിടുത്തെ ആളുകൾ എങ്ങനെയാണ് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, അയ്യോ, ഇതുപോലുള്ള വൃത്തികെട്ടന്മാർ ലോകത്തില്ല, നശിപ്പിക്കും മനുഷ്യനെ, അങ്ങനെയുള്ള ആളുകളാണ് ഇവിടെ, ആരും നന്നാവാൻ സമ്മതിക്കില്ല. അപ്പോൾ സോക്രട്ടീസ് പറഞ്ഞു, സഹോദര, ഒരു രഹസ്യം ഞാൻ പറയാം, ഇവിടെ ഉള്ളവന്മാർ അതുപോലെ തന്നെ വളരാനേ സമ്മതിക്കില്ല, ദോഷൈക ദൃക്കുകളാണ് അവർ, അങ്ങ് ഒരിക്കലും ഇതിനകത്ത് കയറി വരരുത്. ഓ, അറിഞ്ഞ് നന്നായി എന്ന് പറഞ്ഞിട്ട് അയാൾ പോയി. അപ്പോൾ ശിഷ്യന്മാർ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്, സോക്രട്ടീസ് എന്തിനിങ്ങനെ പറയുന്നത്? അപ്പോൾ ഉണ്ട് വേറെ ആൾ വന്നു. വേറെ ആൾ വന്നിട്ട് അയാൾ പറഞ്ഞു, ഞാനും ഇങ്ങനെ ഒരു വിദൂര നഗരത്തിൽ നിന്ന് വരികയാണ്, ഏതൻസ് എന്നാണോ ഈ സോക്രട്ടീസിൻ്റെ സ്ഥലം, ഏതൻസിലെ ആളുകൾ എങ്ങനെയാണ് ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങളെവിടെ താമസിക്കുന്നു? അപ്പോൾ അയാൾ വേറെ ഏതോ ഒരു സ്ഥലം പറഞ്ഞു. അവിടുത്തെ ആളുകൾ എങ്ങനെയാണ്? അവിടെ നല്ല ആളുകളാണ്, നല്ല മനുഷ്യരെ വന്ന് സഹായിക്കും, പിന്നെ നല്ല അറിവുള്ള ആളുകളാണ്, അവർ നന്മയുള്ള ആളുകളാണ്, ധർമ്മമൊക്കെ ചിന്തിക്കുന്ന ആളുകൾ. അപ്പോൾ സോക്രട്ടീസ് പറഞ്ഞു, ആ, നിങ്ങൾക്ക് പറ്റിയ സ്ഥലമാണ് ഏതൻസ്, നല്ല ആളുകളാണ്, നല്ല സഹകരണമാണ്, നിങ്ങളിവിടെ ഒന്ന് താമസിച്ചാൽ മതി. ഓ, അറിഞ്ഞ് നന്നായി എന്ന് പറഞ്ഞ് അദ്ദേഹം നഗരത്തിനകത്തേക്ക് പോയി. അപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, എന്താണങ്ങ് പറയുന്നത്, ജസ്റ്റ് ഓപ്പോസിറ്റാണ് ഈ പറയുന്നത്. അപ്പോൾ സോക്രട്ടീസ് പറഞ്ഞു, നോക്കൂ, ആദ്യം വന്നവൻ അവൻ്റെ നഗരത്തെപ്പറ്റി പറഞ്ഞാൽ മുഴുവൻ നെഗറ്റീവ് തിങ്സാണ്, അവൻ ഇവിടെ വന്നാൽ ഇത് തന്നെ പറയും. അതേസമയം മറ്റവനോ അയാൾ വന്നിട്ട് പറഞ്ഞു നല്ല കാര്യങ്ങൾ, അപ്പോൾ അവനൊരു പോസിറ്റീവ് പേഴ്സണാണ്, അവനും നമ്മുടെ കൂടെ താമസം നമുക്കും നല്ലതാണ്, അവനും നല്ലതാണ്. ഇതാണ് നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും അവർ നമ്മളോട് സംസാരിക്കുമ്പോഴും പോസിറ്റീവ് പീപ്പിളാണെങ്കിൽ, വെരി പോസിറ്റീവ് പീപ്പിളാണെങ്കിൽ നമ്മളും പോസിറ്റിവിറ്റി പറയും. അതുപോലെയാണ് ധർമ്മവുമൊക്കെ. ഈശ്വര സാക്ഷാത്കാരം ലഭിക്കുന്നതിന് ആഗ്രഹിക്കുന്ന ആളുകളെ ചുറ്റുമിരുന്ന് തപസ് ചെയ്യുകയല്ലേ മഹർഷിമാർ ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ശ്രീരാമനും സീതയും പല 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 മുനിമാരെയും കാണുന്നത്, പല പല കാര്യങ്ങളായി. ഉദാഹരണം എടുത്തു നോക്കൂ, നമുക്ക് നേരത്തെ കണ്ടല്ലോ അത്രി മഹർഷിയും ഒക്കെ. അതുപോലെ ജീവിതത്തിൽ ഏറ്റവും ആധ്യാത്മികമായിട്ട് മുന്നേറണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അവരാണ് മുനിമാർ. ഇപ്പോൾ ശരഭംഗൻ എന്നൊരു മുനി. ശരഭംഗൻ എന്താണ് പേര് കേട്ട ഉള്ള നമുക്ക് മനസ്സിലാവും ആളാരാണ്. ശരത്തിന് ഭംഗമുണ്ടാക്കിയത് അല്ലേ? എന്താണ് ശരം? ആയുധമാണ്. ഇദ്ദേഹം ഒരു ക്ഷത്രിയനാണ്. അദ്ദേഹത്തിന് ആയുധകലയിൽ വലിയ ഇഷ്ടമുള്ള ആളാണ്. അദ്ദേഹം അതിധീരനുമാണ്, പക്ഷേ മഹർഷിയാണ്. അപ്പോൾ യുദ്ധത്തിനോട് വലിയ കൊതിയുള്ള ആളാണ്, സമര കൊതിയുള്ള ആളാണ്. അദ്ദേഹം തപസ് ചെയ്തിട്ട് എത്ര തപസ് ചെയ്തിട്ടും അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ അദ്ദേഹം ശ്രീരാമനോട് ചോദിക്കും, എന്താണ് എൻ്റെ പ്രശ്നം? ശ്രീരാമൻ പറയും, നോക്കൂ, ആയുധം വളരെ ആവശ്യമാണ്, നമുക്ക് ശക്തി ഉണ്ടാവണം. പക്ഷേ ആ ശക്തി എന്ന് പറയുന്നത് നമുക്ക് ഒരാളെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ അതിൽ ഭ്രമിച്ച് ഞാൻ ഏറ്റവും വലിയ ആയുധ ധാരിയാണെന്ന് പറഞ്ഞ് നടക്കാൻ പാടില്ല. അപ്പോൾ ഒരു രസകരമായ ഒരു ചോദ്യമുണ്ടല്ലോ, എന്താണ് ഹിന്ദുമതം സനാതനധർമ്മം എന്താണ് സമാധാനത്തിൻ്റെ മതമാണെങ്കിൽ എന്തിനാണ് ദൈവങ്ങൾ ആയുധം കൊണ്ട് നടക്കുന്നത്? ഈ ഇടയ്ക്ക് പാർലമെൻറ്റിലേക്ക് ഒരു വിവാദം വന്നല്ലോ, ശിവൻ കയ്യിൽ ശൂലം വെച്ചിരിക്കുന്നു, എന്നിട്ടിങ്ങനെ കൈ കാണിക്കുന്നു. സമാധാനമാണ് ഹിന്ദുമതം പറയുന്നെങ്കിൽ എന്തിനീ ആയുധം? ഇവിടെ ശരിയായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ശിവൻ കയ്യിൽ ആയുധം വെച്ചിട്ട് ഇത് എടുക്കരുതെന്നാണ് പറയുന്നത്. ദേവിയും വാള് കയ്യിൽ വെച്ചിട്ട് തുടരുന്നതാണ്. എന്തിനത് അവർ പറയുന്നു? നോക്കൂ, ശക്തിയില്ലാത്തവനെ ലോകത്താരും ബഹുമാനിക്കില്ല. ശ്രീരാമൻ വില്ലും കയ്യിൽ വെച്ച് നിൽക്കുന്നത് ആ ശക്തിയെ കാണിക്കാനാണ്. എന്ന് പറഞ്ഞ് ശ്രീരാമൻ ഉപയോഗിക്കുന്ന ശരങ്ങളൊന്നും പാവപ്പെട്ട ആളുകൾക്ക് നേരെയല്ല, ദുർബലന്മാർക്ക് നേരെയല്ല. ഏതോ ഗ്രഹത്തിൽ നിന്ന് അന്ന് ഭൂമിയിൽ വന്നുപോയ രാക്ഷസന്മാർ ഇന്ന് ഭൂമിയെ സൃഷ്ടിക്കുമ്പോൾ ഭൂമി മനുഷ്യന്മാർക്ക്, സ്വർഗം ദേവന്മാർക്ക്, പാതാളം രാക്ഷസന്മാർക്ക്. ഇതായിരുന്നു പ്രിൻസിപ്പിൾ. ഈ ദേവന്മാർ ഒരിക്കലും ഭൂമിയിലേക്ക് വന്നിട്ട് അവരുടെ അത്ഭുത ശക്തികളുകൊണ്ട് മനുഷ്യനെ ഭരിക്കില്ല. പക്ഷേ രാക്ഷസന്മാർ വന്നു ചേരും. ആ ഏലിയൻസ് ആണെങ്കിൽ നമുക്ക് പറയാം, ആ പ്രതലത്തിൽ നിന്ന് വരുന്ന അവർ വന്ന് മനുഷ്യരെ മുഴുവൻ കൊന്നു തിന്നുകയും ചെയ്യും. അതിനെതിരെയാണ് ദേവൻ അവതാരമായിട്ട് വരുന്നത്. വിഷ്ണു അവതാരമായിട്ട് വരുന്നത് അങ്ങനെയാണ്. ഈ രാവണൻ എന്ന് പറയുന്ന ആളുകളൊക്കെ അത്രയധികം ലോകത്തിന് ദ്രോഹം ചെയ്തുകൊണ്ടാണ് അവതാരം സംഭവിച്ചത്. അപ്പോൾ ശ്രീരാമന് വില്ലില്ലെങ്കിലോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സമാധാനം എന്ന് പറയുന്നത് ദുർബലൻ്റെ രോദനമല്ല. സമാധാനം എന്ന് പറയുന്നത് ശക്തിയുള്ളവൻ്റെ ചിന്തയാണ്, അവൻ്റെ അഭിപ്രായമാണ്, അതിനേ വിലയുള്ളൂ. അത് ശരഭങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുക. ആയുധങ്ങളെന്ന് പറയുന്നത് ഉപയോഗിക്കാൻ ഉള്ളത് രക്ഷയ്ക്ക് വേണ്ടിയാണ്, ധർമ്മത്തിനല്ല. അതിനോടൊരു ഭ്രമം ഒരിക്കലും ഉണ്ടാകരുത്. നമ്മുടെ ഒരു ഫിസിക്കൽ പവറിനോട് അത്രയധികം സ്നേഹമൊന്നും ഉണ്ടാകരുതെന്ന് പറഞ്ഞു കൊടുക്കും. അതാണ് ശരഭംഗൻ മനസ്സിലാക്കുന്നത്. അത് പിന്നെ അഗ്നിജിഹ്വൻ ഒരു സന്യാസിയാണ്. അഗ്നിജിഹ്വൻ്റെ സഹോദരനാണ് അഗസ്ത്യർ. അഗ്നിജിഹ്വൻ എന്ന് പറയുമ്പോൾ എന്തിനിങ്ങനത്തെ പേരുകളൊക്കെ വാൽമീകി കണ്ടുപിടിച്ചു?
അഗ്നി ജിഹ്വയിൽ, നാക്കിൽ. ഈ ആധ്യാത്മിക ജീവിതത്തിൽ പോകുന്ന യഥാർത്ഥമായിട്ട് സാധന അനുഭവിക്കുന്നവർക്കൊക്കെ, അല്ല സാധനയിൽ മുന്നോട്ട് പോകുന്നവർക്കൊക്കെ സരസ്വതിയുടെ ഒരു കടാക്ഷം ഉണ്ടാവും, അത് തീർച്ചയായും. അഗ്നി ജിഹ്വയിൽ വരും. നിങ്ങൾ എത്രയോ സന്യാസിപരെടുത്തു, വിവേകാനന്ദ സ്വാമി തൊട്ട് ആരൊക്കെ എടുത്തു, വിവേകാനന്ദ സ്വാമി, അതുപോലെ അതിനു മുമ്പ് ശങ്കരാചാര്യർ, അത് കഴിഞ്ഞിട്ട് ചട്ടമ്പി സ്വാമി, ശ്രീനാരായണ ഗുരുദേവൻ, എൻ്റെ ഗുരുസ്വാമി സത്യാനന്ദ സർ, ഇവരെല്ലാം അസഭ്യമായിട്ട് പ്രസംഗിക്കുന്നവരാണ്. അസഭ്യ പ്രസംഗം എന്ന് വെച്ചാൽ ഘോരഘോരം പ്രസംഗിക്കുന്നില്ല, ചില കാര്യങ്ങളവർ പറഞ്ഞു മനസ്സിലാക്കുന്നത് വളരെ വളരെ ഈസി ആയിട്ടാണ്. അവർക്ക് സരസ്വതിയുടെ ഒരു കടാക്ഷമുണ്ട്. അതാണ് ആ ജിഹ്വയിൽ അഗ്നിയുണ്ട്, പക്ഷേ അതൊരു അഹങ്കാരമാണ്. അതാണ്. അപ്പോൾ പലപ്പോഴും സാധനയിലേക്ക് വരുമ്പോൾ നമ്മൾ കുറേ രാമായണമൊക്കെ പഠിച്ച് ഭഗവത്ഗീതയൊക്കെ പഠിച്ച് കഴിഞ്ഞാൽ അതിലെ കുറേ വാചകങ്ങളൊക്കെ ഇങ്ങനെ ആളുകൾ ഉപദേശിക്കാൻ തുടങ്ങും. ചായക്കടയിലൊക്കെ പോയി അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറഞ്ഞല്ലേ, ഞാൻ പലരും കണ്ടിട്ടുണ്ട്. കുറേ സത്സംഗത്തിൽ പങ്കെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ആളെ അനുഗ്രഹിക്കാൻ നടക്കും കുറേ എണ്ണം. അതാണ് അവരുടെ ഗുരുവിനെ പോലെ വേഷം കെട്ടി നടക്കുക. അതുപോലെ തന്നെ ഭയങ്കര ശാന്തി, ഓം ശാന്തി ശാന്തി എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ ചെന്ന് ഭാര്യയായിട്ട് അടിയായിരിക്കും, വെളിയിലെല്ലാം ശാന്തി പറയും. അതുപോലെ തന്നെ എല്ലാവരും യോഗ പഠിപ്പിക്കാൻ പോകും, ആരും കാണാതെ കയറി ചിക്കനും മട്ടനും ഒക്കെ അടിക്കും. ഇങ്ങനെ ഇത് പറയുന്നൊരു കാര്യമില്ല. വിവേകാനന്ദ സ്വാമി അതാണ് പറഞ്ഞത്, ടൺസ് ഓഫ് എന്താണ് പ്രഭാഷണങ്ങൾ, സ്പീച്ചസ്, അതിനൊരർത്ഥമില്ല. അൻ ഔൺസ് ഓഫ് പ്രാക്ടീസ് എന്നൊക്കെ. ഈ ടണ്ണ് കണക്കിന് പ്രസംഗം നടത്തി എന്താ കാര്യം? ഒരു ഔൺസ് ഓഫ് പ്രാക്ടീസ് ചെയ്യൂ. ആ പ്രാക്ടീസ് സംഭവിച്ചാലുണ്ടല്ലോ ഈ വാചകടിക്ക് അധികം പോവില്ല. രമണ മഹർഷിയൊക്കെ മൗനത്തിലല്ലേ ഇരുന്ന്, എന്നിട്ട് രമണ മഹർഷിയെ പോലൊരു ആളുകളെ ആകർഷിച്ച മനുഷ്യനുണ്ടോ? ഭയങ്കര രാഷ്ട്രീയക്കാരൊക്കെ പ്രസംഗിച്ച് തള്ളുന്ന പോലെ ഈ ടി വിയിലുണ്ട് പ്രസംഗിച്ച് തള്ളാം, പക്ഷേ സാധനയില്ലെങ്കിൽ എന്ത് ഫലം? സാധനയിൽ ഒരു ഫലവുമില്ല. അപ്പോൾ അഗ്നിജിഹ്വൻ എന്ന് പറയുന്ന ക്യാരക്ടറിനെ അവതരിപ്പിച്ചിരുന്നത് പ്രത്യേകിച്ച് സാധകർക്കാണ്. ഒരു ലെവലെത്തുമ്പോൾ നമ്മുടെ വാക്കുകൾക്ക് അഗ്നിയുടെ ശക്തി ഉണ്ടാകും. നിങ്ങളാലോചിച്ചു, ഈ ഇന്ന് ലോകം ആരാധിക്കുന്ന ആളുകളുടെ വാചകങ്ങളൊക്കെ വളരെ സിമ്പിളല്ലേ? നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, ഇത് സിമ്പിൾ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, എത്ര സിമ്പിളാണ്. അല്ലാതെ അണ്ടകടാഹ ജില്ലി ജീങ്കാര കൂപ മണ്ഡുപങ്ങളെന്ന് പറഞ്ഞ് പ്രസംഗിച്ചിട്ട് എന്ത് കാര്യം? വളരെ സിമ്പിളായിട്ട് സംസാരിക്കാനുള്ള കഴിവ്. ഇത് സാധനങ്ങളുടെ ഏത് സാധനത്തിനും സരസ്വതിയുടെ ഒരു കടാക്ഷമുണ്ട്. അതായത് സരസ്വതി ഈ വീണ വായിച്ച് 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 കൈ വാരിയപ്പോൾ ഒരു കുടമുണ്ട്, അമൃതാണ്, അതിലിങ്ങനെ വിരലിങ്ങനെ മുക്കും. എപ്പോഴും ഇവിടെ വായനക്കാരൊക്കെ അത് ചെയ്യും, വെള്ളത്തിലിങ്ങനെ മുക്കും, എന്നിട്ടാണ് വായിക്കുന്നത്. ചിലപ്പോൾ കയ്യിൽ നിന്ന് കുറച്ച് തുള്ളി വെള്ളം അങ്ങ് ഭൂമിയിൽ വീണു പോകും. നമ്മൾ ഭാഗ്യത്തിന് മുറ്റം നിൽക്കുകയാണെങ്കിൽ ആ തുള്ളി നമ്മുടെ തലയിൽ വീണാൽ അതോടുകൂടി നമുക്ക് സരസ്വതിയുടെ കഴിവുകൾ പറഞ്ഞു. പാവം യേശുദാസ് പണ്ട് അങ്ങനെ മുറ്റത്ത് നിന്നപ്പോൾ സരസ്വതിയുടെ കയ്യിലെ കുട ഒന്ന് മറിഞ്ഞു പോയി. ആ അമൃതെല്ലാം കൂടെ അദ്ദേഹത്തിൻ്റെ തലയിൽ ചെന്നു. അങ്ങനെയാണ് ഇത്ര വലിയ ഗായകൻ. എന്തായാലും അഗ്നിജിഹ്വൻ എന്ന് പറയുന്ന കഥാപാത്രത്തിലൂടെ വാൽമീകി പറയാണ്, ശിഷ്യന്മാരെ, നമ്മളായ ശിഷ്യന്മാരോട് പറയാണ്, നിങ്ങൾക്ക് നാക്കിന് വലിയ ശക്തി ഉണ്ടാവാം, നിങ്ങൾക്ക് പ്രസംഗ വേദിയിൽ നിന്നൂടെ അത്ഭുതകരമായി പ്രസംഗിക്കാൻ കഴിയാം, പക്ഷെ അതല്ല കാര്യം. നിങ്ങൾ എന്തുമാത്രം സ്വയം സാധന ചെയ്തു, അതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതാണ് അഗ്നിജിഹ്വൻ. അഗ്നിജിഹ്വൻ്റെ സഹോദരനാണ് അഗസ്ത്യൻ. അഗസ്ത്യൻ എന്ന് പറഞ്ഞാലോ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് മാന്യൻ എന്നാണ്. മാന്യ മഹർഷി എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. മാന്യത വേണം ജീവിതത്തിനകത്ത്. നിങ്ങൾക്ക് മാന്യത ഇല്ലെങ്കിൽ ഒരിക്കലും സന്യാസിയാകാൻ പറ്റില്ല. നിങ്ങൾ നിങ്ങളുടെ വാക്കുകൾ പ്രയോഗിക്കുമ്പോഴും നിങ്ങൾ ചിന്തിക്കുമ്പോഴും നിങ്ങളുടെ പ്രവർത്തികളിൽ മാന്യതയുണ്ടാവും. Very very important question. ആ ബേസിക് ആ മാന്യത ഉണ്ടെങ്കിൽ ആ ജെന്റിൽമാൻ എന്ന് പറയുന്ന ഒരു ക്വാളിറ്റി ഉണ്ട്. അതില്ലെങ്കിൽ നിങ്ങൾ ആധ്യാത്മികതയിൽ പോകരുത്. കാരണം നിങ്ങൾക്ക് 2 മാർക്ക് പോലും കിട്ടില്ല. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആ മാന്യ മഹർഷിയുടെ ആ ഒരു ക്യാരക്ടർ. അദ്ദേഹത്തിൻ്റെ അഗസ്ത്യൻ്റെ പേരെങ്ങനെയാണ് കിട്ടിയത്? അഗസ്ത്യ മഹർഷി, വിന്ധ്യാപർവ്വതം, അത് ഭാരതത്തിൻ്റെ നടുക്കുള്ള ഒരു പർവ്വതം, അത് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും അത്ര പൊങ്ങണമെന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം അങ്ങോട്ട് വളരാൻ തുടങ്ങി. അപ്പോൾ ഭൂമിയുടെ തന്നെ ബാലൻസ് പോകുമെന്ന് മനസ്സിലാക്കിയിട്ട് ദേവന്മാർ ചെന്നിട്ട് അഗസ്ത്യ മഹർഷിയോട് അഭ്യർത്ഥിച്ചു. കാരണം അഗസ്ത്യ മഹർഷിക്ക് വലിയ സ്വാധീനമുണ്ട്, ഒന്ന് നിർത്താൻ പറയണം. ദേവന്മാരെ പറഞ്ഞിട്ട് കേട്ടില്ല, വളർന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ അഗസ്ത്യൻ മഹർഷിയും ശിഷ്യന്മാരും കൂടെ പോയിട്ട് ഈ വിന്ധ്യാപർവ്വതത്തോട് പറഞ്ഞു, നീ ഒന്ന് തല കുനിക്ക്, ഞാൻ അങ്ങ് അപ്പുറത്തേക്ക് പോട്ടെ, പോയിട്ട് തിരിച്ചു വരുമ്പോഴേ തല പൊക്കരുത്. അങ്ങനെ തല കുനിച്ചു. അപ്പോൾ ഇവർ അപ്പുറത്ത് പോയി. അങ്ങനെ സൗത്ത് ഇന്ത്യയിലേക്ക് അഗസ്ത്യൻ വന്നു. പക്ഷെ പിന്നീട് ഒരിക്കലും അദ്ദേഹം തിരിച്ചു പോയിട്ടില്ല. ആ ഗം പർവ്വതം. പക്ഷെ അതുമായിട്ട് നിങ്ങൾക്ക് മറ്റൊരു വാക്ക് അറിയാൻ പറ്റുന്നതാണ് അഹം. അഹത്തെ അടക്കുന്നവനാണ് അഗസ്ത്യൻ. ഞാനെന്ന ഭാവം, എന്റേതെന്ന്, ഞാനെന്ന ഭാവം അത് തോന്നായ വേണമിഹ തോന്നുന്നതാകിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ ഭരതനാരായണായ നമ. ഞാൻ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു, ആ അഹം വന്നോട്ടെ, പക്ഷെ ആ കൊച്ചഹം ഉണ്ടല്ലോ, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് എന്നുള്ള ആ ഭാവം അതെനിക്കൊരിക്കലും തോന്നരുതെന്നാണ് തിരുമന്ത്രത്തിൽ അദ്ദേഹം പറയുന്നത്. അഗസ്ത്യൻ അകത്തെ അടക്കിയവൻ അഗസ്ത്യൻ. ഈ അഗസ്ത്യനാണ് സൗത്ത് ഇന്ത്യയിൽ അദ്ദേഹത്തിൻ്റെ കളരി, ഈ മാർഷൽ ആർട്സിൻ്റെ മുഴുവൻ മഹർഷി അദ്ദേഹമാണ്. അതുപോലെ നമ്മുടെ ജ്യോതിഷം, നാഡി ജ്യോതിഷം മുഴുവൻ അഗസ്ത്യനിൽ നിന്നാണ്. ആയുർവേദങ്ങൾ മുഴുവൻ അഗസ്ത്യനിൽ നിന്നാണ്. യോഗാഭ്യാസം മുഴുവൻ അഗസ്ത്യനിൽ നിന്നാണ്. അതുകൊണ്ടാണ് സൗത്ത് ഇന്ത്യയിലെ യോഗാഭ്യാസം പോലെ അല്ല നോർത്ത് ഇന്ത്യയിലെ യോഗാഭ്യാസം, വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ ഈ രണ്ട് മഹർഷിമാരെ കൂടെ മുനിമണ്ഡലത്തിൽ അദ്ദേഹം കണ്ടുമുട്ടുന്നുണ്ട്. അവരിൽ നിന്നൊരു പാഠങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. അതിനെ വാൽമീകി അവതരിപ്പിച്ചിരിക്കുന്നത് ഒരു സാധകനെ വഴി കാണിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ GPS ആണ് ആ വഴിയിൽ കാണുന്ന ലാൻഡ് മാർക്കുകളാണ് ഇവരെല്ലാം. ഇവരിൽ നിന്നെല്ലാം നമുക്ക് തീർച്ചയായിട്ടും പഠിക്കാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ. ഇനി ഇതുവരെയുള്ള മുനിമണ്ഡല സംഗമം, സമാഗമം ഇതെല്ലാം വളരെ പതുക്കെ ഒഴുകുകയാണ് അല്ലേ? ഇനി വരാൻ പോകുന്നു ഒരു വെള്ളച്ചാട്ടത്തിലേക്കുള്ള ചാട്ടം. എന്തായാലും ഇത്രയും കണ്ടു, നമുക്ക് അതും കൂടെ കണ്ടു.
ക്ലാസിക് ഫിലിംസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.